Americaയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. കോട്ടയത്തെ സ്വതന്ത്ര സഭാ ബിഷപ്പ് അറസ്റ്റിൽ. കുറിച്ചി സ്വദേശിയായ യുവാവിനെയാണ് കബളിപ്പിച്ചത്. യുവാവിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ പ്രതി തട്ടിയെടുത്തു. വിശദാംശങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതിനാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും വിദേശത്തേക്ക്, Americaയിലേക്കടക്കം ഇത്തരത്തിൽ ആളുകളെ കയറ്റി അടിക്കാ കയറ്റി അയക്കാമെന്ന ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ലക്ഷങ്ങളാണ് ഇയാൾ തട്ടിയത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇയാൾക്കെതിരെ മണിമല, ചങ്ങനാശ്ശേരി, മണർക്കാട്, തൃശൂർ സ്റ്റേഷനുകളിൽ സമാനമായിട്ടുള്ള കേസുകളിലും മറ്റ് ക്രിമിനൽ നടപടികളിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇയാൾ പറയുന്നത് കോട്ടയത്തെ ഇവാഞ്ചലിക്കൽ സഭ ബിഷപ്പാണ് എന്നാണ്. പക്ഷേ ഇതൊരു സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇക്കാര്യം പോലീസ് കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പ് എന്നുള്ള നിലയ്ക്കാണ് ഇയാൾ പ്രവർത്തിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണിമല സ്വദേശിയായിട്ടുള്ള സന്തോഷ് പി ചാക്കോയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന കേസ് എന്ന് പറയുന്നത് കുറിച്ചി സ്വദേശിയായ യുവാവിനെ കബളിപ്പിച്ച് രണ്ടര ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് കേസുള്ളത്. ഇതിൽ പണം വാങ്ങിയിട്ടും ജോലി ലഭിക്കാത്തതിനെ തുടർന്നാണ് യുവാവ് പരാതി നൽകിയത്. ചിങ്ങവനം പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ പിടികൂടുകയായിരുന്നു. ഇപ്പോൾ ഈ പിടികൂടിയ വാർത്ത അറിഞ്ഞതിന് പിന്നാലെ നിരവധി ആളുകളാണ് ഇതിനോടകം തന്നെ ഇയാൾ സമാനമായി തട്ടിപ്പിനിരയായിട്ടുണ്ട്.
അതായത് മിഥുൻ, ഈ സ്വതന്ത്ര സഭാ ബിഷപ്പാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഈ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായ തട്ടിപ്പ്, ലക്ഷങ്ങളുടെ തട്ടിപ്പ് ആണ് ഇദ്ദേഹം നടത്തിയത് എന്നുള്ള ഒരു കണ്ടെത്തൽ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തിനും ഉണ്ടായിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനവും.
തീർച്ചയായിട്ടും, കാരണം ഈ വൈദിക വേഷം ഇയാൾ ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ, അതിന്റെ സ്വാധീനം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് സ്വാധീനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പ് എന്നുള്ള നിലയ്ക്കുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് ഇയാളുടെ വൈദിക പാരമ്പര്യം സംബന്ധിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം ആവശ്യമാണ്, സ്ഥിരീകരണത്തിനായി ആവശ്യമാണ് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ലഭിച്ചിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലൊരു അറസ്റ്റ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രജിസ്റ്റർ ചെയ്ത് കുറ്റപത്രങ്ങൾ കൂടുതൽ, അതായത് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് നീങ്ങുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി പ്രദേശങ്ങളിലേക്ക് ഈ വിശ്വാസികളായവരെ കൂടി ഇത്തരത്തിൽ ഈ വഞ്ചിതരാക്കാൻ ഇയാൾ ശ്രമ വഞ്ചിതരാക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഏതായാലും കൂടുതൽ കേസുകൾ തുടർന്നും രജിസ്റ്റർ ചെയ്യപ്പെടും. അതെല്ലാം കൂടി അന്വേഷണ വിധേയമാക്കുമെന്ന് തന്നെ പോലീസ് വ്യക്തമാക്കുന്നു.
യെസ്, കോട്ടയത്ത് നിന്നും മിഥുൻ അയ്യപ്പനാണ് വിശദാംശങ്ങൾ നൽകിയത്.